Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു രൂപ പോലും ചെലവില്ലാതെ സ്വന്തമായിട്ട് ഭൂമിയുള്ളവർക്ക് സർക്കാരിൻ്റെ ധനസഹായം നൽകിക്കൊണ്ട് പതിനഞ്ച് വർഷം കൊണ്ട് ലക്ഷങ്ങൾ നേടുവാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മരം വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ട്രീ ബാങ്ക് പദ്ധതിയുമായിട്ട് വനവകുപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വകാര്യ ഭൂമിയിലെ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നവർക്ക് ധനസഹായം നൽകുന്നതാണ് പദ്ധതി. സർക്കാർ നിശ്ചയിച്ച വൃക്ഷത്തൈകൾ നടുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ ധനസഹായം ലഭിക്കുന്നതാണ്. പദ്ധതി കാലാവധി പൂർത്തീകരിച്ച ശേഷം സ്ഥല ഉടമയ്ക്ക് സോഷ്യൽ ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിൻ്റെ അനുമതിയോടുകൂടി മരങ്ങൾ മുറിച്ചെടുക്കുവാനുള്ള അനുവാദവും ഉണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാനത്തെ വൃക്ഷാവരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിലേക്ക് എങ്ങനെയാണ് അംഗത്വം നേടുന്നതെന്ന് പരിശോധിക്കാം. സ്വന്തമായി ഭൂമിയുള്ളവർക്കും കുറഞ്ഞത് പതിനഞ്ച് വർഷത്തെ പാട്ടത്തിന് ഭൂമി കൈവശമുള്ളവർക്കും പദ്ധതിയിൽ അംഗങ്ങളാവാവുന്നതാണ്. ചന്ദനം, തേക്ക്, റോസ്വുഡ്, പ്ലാവ്, കാട്ടുപ്ലാവ്, തമ്പകം, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ്, അതോടൊപ്പം തന്നെ കുമ്പിൽ, കരിമരുത്, വെൺതേക്ക്, വീട്ടി എന്നിവയാണ് നടേണ്ടത്. ആദ്യഘട്ടത്തിൽ ചന്ദന തൈകളാണ് നട്ടുപിടിപ്പിക്കുക. താല്പര്യമുള്ളവർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കുറഞ്ഞത് പത്ത് തൈകളെങ്കിലും നടാനാകേണ്ടതാണ്. രജിസ്റ്റർ ചെയ്യുമ്പോൾ വനം വകുപ്പുമായിട്ട് ധാരണാപത്രം ഒപ്പിടേണ്ടതാണ്. സഹായധനം മൂന്നാം വർഷം മുതലാണ് ലഭിക്കുന്നത്. പരിപാലിക്കുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ ലഭിക്കുന്നതാണ്. സാമൂഹിക വനവൽക്കരണത്തിൻ്റെ വിഭാഗത്തിൻ്റെ നേഴ്സറികളിൽ നിന്ന് എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസങ്ങളിൽ സൗജന്യമായിട്ട് വൃക്ഷത്തൈകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.